Hi all, welcome to Football Arena. ഇതുവരെ റയലിനെ പരിശീലിപ്പിച്ച Carlo Ancelotti ഇനി മുതൽ ബ്രസീലിയൻ ദേശീയ ടീമിനെയാണ് പരിശീലിപ്പിക്കുക. ഇന്നലെ അദ്ദേഹം സ്ക്വാഡ് പ്രഖ്യാപിച്ചിരുന്നു. റയലിൽ തന്നോടൊപ്പം ഉണ്ടായിരുന്ന വിനീഷ്യസ് ജൂനിയറെ അദ്ദേഹം ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോഡ്രിഗോ, Endrick എന്നിവർക്ക് സ്ഥാനമില്ല, കാരണം പരിക്കാണ്. രണ്ടുപേരും ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ഏതായാലും എൻഡ്രിക്കിനെ കുറിച്ച് ഇപ്പോൾ Carlo Ancelotti സംസാരിച്ചിട്ടുണ്ട്. അതായത് Endrick ഒരു യുവതാരമാണ്, ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട് എന്നാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് വർഷമായി ഞാൻ വിനീഷ്യസ്, റോഡ്രിഗോ, Endrick എന്നിവരോടൊപ്പം വർക്ക് ചെയ്യുന്നു. മൂന്ന് പേരും വളരെയധികം ടാലന്റ് ഉള്ളവരാണ്. നല്ല രൂപത്തിൽ തുടങ്ങാൻ എൻഡ്രിക്കിന് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കഴിവുള്ള താരമാണ്. പക്ഷേ അദ്ദേഹം ഇനിയും പഠിക്കാനുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ക്ലബിൽ എത്തിയ താരമാണ് അദ്ദേഹം. ഇത്തരത്തിലുള്ള യുവതാരങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ക്ഷമ കാണിക്കേണ്ടതുണ്ട്. ടെക്നിക്കൽ ലെവലിൽ മുഴുവൻ പരിശീലനവും അവർക്ക് അഥവാ എൻഡ്രിക്കിന് ലഭിച്ചിട്ടില്ല. റോഡ്രിഗോയും വിനിയുമൊക്കെ പഠിച്ച പോലെ എൻഡ്രിക്കും പഠിക്കേണ്ടതുണ്ട്. ഇന്ന് കൂടുതൽ അധ്വാനം വേണ്ട ഒരു ജോലിയാണ് ഫുട്ബോൾ. അതുകൊണ്ട് തന്നെ താരങ്ങൾ ഏറ്റവും ഉയർന്ന ലെവലിൽ കളിക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. ഇതാണ് എൻഡ്രിക്കിനെ കുറിച്ച് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് നിലപാട് വളരെ വ്യക്തമാണ്. അതായത് ഹയസ്റ്റ് ലെവലിലുള്ള ഫുട്ബോൾ കളിക്കാൻ ഈ Endrick തയ്യാറാവേണ്ടതുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഇനിയും അദ്ദേഹം മെച്ചപ്പെടേണ്ടതുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ഈ പരിശീലകൻ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.